എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃനാമത്തിൽ നിങ്ങളേവരെയും വളരെ സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. ദൈവമാകുന്ന വചനത്തിന് നമുക്ക് വളരെ ശ്രദ്ധയോടെ കാതോർക്കാം. വചനം നമ്മളെ വെളിച്ചത്തിലേക്കും സൗഖ്യത്തിലേക്കും സമാധാനത്തിലേക്കും നിത്യ സൗഭാഗ്യത്തിലേക്കും നയിക്കും തീർച്ച. കത്തോലിക്കാ സഭയുടെ ആധികാരിക വിവർത്തനങ്ങളെ ആസ്പദമാക്കി തയ്യാറാക്കിയിരിക്കുന്ന പ്രചോദന സന്ദേശം പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ Meditations and Catechesis on the Psalms കാന്റിക്കിൾസിൽ നിന്നും ദൈവശാസ്ത്രജ്ഞനായ വിശുദ്ധ ജെറോമിൻ്റെയും ചിന്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എന്ന് സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമുക്ക് വചനം ശ്രവിക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ. ഇന്നേ ദിവസം സങ്കീർത്തന ധ്യാനത്തിലേക്ക് കാരുണ്യവാനായ നമ്മുടെ നല്ല ദൈവം നമ്മെ ഓരോരുത്തരെയും വളരെ സ്നേഹപൂർവ്വം കൂട്ടിക്കൊണ്ടുവന്നതിന് ഒരു നിമിഷം നന്ദി പറയാം. ആബാ പിതാവേ, നല്ല ദൈവമേ, നിത്യവും നിത്യവും അങ്ങേക്ക് ഞങ്ങൾ നന്ദിയും ആരാധനയും കൃതജ്ഞതയും അർപ്പിക്കുന്നു. മുൻപത്തെ ദിവസങ്ങളിലെ podcast കേൾക്കാൻ വിട്ടുപോയെങ്കിൽ സാരമാക്കണ്ട. ആവശ്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. സൗകര്യാർത്ഥം ഇത് ഒരു ഡെഡിക്കേറ്റഡ് യൂട്യൂബ് പ്ലേലിസ്റ്റായും ലഭ്യമാകും. സങ്കീർത്തനം 10-ആം അധ്യായം 1 മുതൽ 18 വരെയുള്ള തിരുവചനങ്ങൾ. നീതിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. കർത്താവെ, എന്തുകൊണ്ടാണ് അവിടുന്ന് അകന്നു നിൽക്കുന്നത്? ഞങ്ങളുടെ കഷ്ടകാലത്ത് അവിടുന്ന് മറഞ്ഞിരിക്കുന്നതെന്ത്? ദുഷ്ടർ ഗർവോടെ പാവങ്ങളെ പിന്തുടർന്ന് പീഡിപ്പിക്കുന്നു. അവർ വച്ചകെണിയിൽ അവർ തന്നെ വീഴട്ടെ. ദുഷ്ടൻ തൻ്റെ ദുരാഗ്രഹങ്ങളെക്കുറിച്ച് വൻപ് പറയുന്നു. അത്യാഗ്രഹി കർത്താവിനെ ശപിച്ചു തള്ളുന്നു. ദുഷ്ടൻ തൻ്റെ അഹങ്കാരത്തള്ളലാൽ അവിടുത്തെ അന്വേഷിക്കുന്നില്ല. ദൈവമില്ല എന്നാണ് അവൻ്റെ വിചാരം. അവൻ്റെ മാർഗങ്ങൾ എപ്പോഴും വിജയിക്കുന്നു. അവിടുത്തെ ന്യായവിധി അവന് കണ്ണെത്താവിധം ഉയരത്തിലാണ്. അവൻ തൻ്റെ ശത്രുക്കളെ പുച്ഛിച്ചു തള്ളുന്നു. ഞാൻ കുലുങ്ങുകയില്ല, ഒരു കാലത്തും എനിക്ക് അനർത്ഥം ഉണ്ടാവുകയില്ലെന്ന് അവൻ ചിന്തിക്കുന്നു. അവൻ്റെ വായ് ശാപവും വഞ്ചനയും ഭീഷണിയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവൻ്റെ നാവിനടിയിൽ ദ്രോഹവും അധർമ്മവും കുടികൊള്ളുന്നു. അവൻ ഗ്രാമങ്ങളിൽ പതിയിരിക്കുന്നു. ഒളിച്ചിരുന്ന് അവൻ നിർദോഷരെ കൊല ചെയ്യുന്നു. അവൻ്റെ കണ്ണുകൾ നിസ്സഹായരെ ഗൂഢമായി തിരയുന്നു. പാവങ്ങളെ പിടിക്കാൻ അവൻ സിംഹത്തെ പോലെ പതിയിരിക്കുന്നു. പാവങ്ങളെ വലയിൽ കുടുക്കി അവൻ പിടിയിലമർത്തുന്നു. നിസ്സഹായൻ ഞെരിഞ്ഞമർന്നു പോകുന്നു. ദുഷ്ടൻ്റെ ശക്തിയാൽ അവൻ നിലം പതിക്കുന്നു. ദൈവം മറന്നിരിക്കുന്നു, അവിടുന്ന് മുഖം മറച്ചിരിക്കുകയാണ്. അവിടുന്ന് ഒരിക്കലും ഇത് കാണുകയില്ല എന്ന് ദുഷ്ടൻ വിചാരിക്കുന്നു. കർത്താവെ, ഉണരണമേ. ദൈവമേ, അവിടുന്ന് കരം ഉയർത്തണമേ. പീഡിതരെ മറക്കരുതേ.
ദുഷ്ടൻ ദൈവത്തെ നിഷേധിക്കുന്നതും അവിടുന്ന് കണക്ക് ചോദിക്കുകയില്ലെന്ന് ഹൃദയത്തിൽ മന്ത്രിക്കുന്നതും എന്തുകൊണ്ട്? അങ്ങ് കാണുന്നുണ്ട്, കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്. അങ്ങ് അവ ഏറ്റെടുക്കും. നിസ്സഹായൻ തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അനാഥന് അവിടുന്ന് സഹായകനാണല്ലോ. ദുഷ്ടൻ്റെയും അധർമ്മിയുടെയും ഭുജം തകർക്കണമേ. ദുഷ്ടതയ്ക്ക് അറുതി വരുന്നതുവരെ അങ്ങ് തിരഞ്ഞു നശിപ്പിക്കണമേ. കർത്താവ് എന്നേക്കും രാജാവാണ്. ജനതകൾ അവിടുത്തെ ദേശത്തു നിന്ന് അറ്റുപോകും. കർത്താവെ, എളിയവരുടെ അഭിലാഷം അവിടുന്ന് നിറവേറ്റും. അവരുടെ ഹൃദയത്തിന് ധൈര്യം പകരും. അവിടുന്ന് അവർക്ക് ചെവി കൊടുക്കും. അനാഥർക്കും പീഡിതർക്കും അങ്ങ് നീതി നടത്തിക്കൊടുക്കും. മണ്ണിൽ നിന്നുള്ള മനുഷ്യൻ ഇനിമേൽ അവരെ ഭീഷണിപ്പെടുത്തുകയില്ല. നന്മ ചെയ്യുന്നവൻ വീണ്ടും വീണ്ടും പീഡിപ്പിക്കപ്പെടുമ്പോഴും തിന്മയുടെ നിറവിൽ ജീവിക്കുന്നവർ ദൈവത്തെ മറന്ന് നീതിമാനെ പ്രഹരിക്കുമ്പോഴും തിന്മയുടെ വക്താക്കൾ എങ്ങനെ തഴച്ചു വളരുന്നു എന്ന് സങ്കീർത്തകൻ ഓർത്തു വിലപിക്കുന്നു. നിഷ്കളങ്കന്റെ ദീനരോദനമാണ് ഈ അധ്യായത്തിൽ ഉടനീളം നിഴലിക്കുന്നത്. വൈവിധ്യമാർന്ന മനുഷ്യൻ്റെ നാനാവിധ വികാര പ്രകടനത്തിൻ്റെയും ഒരു ഉത്തമ ഉദാഹരണവുമാണ് ഈ അധ്യായ ഭാഗം. സമൂഹത്തിൽ ഇന്നും പലവിധമായിട്ടുള്ള അനീതിയും അതിക്രമവും സംഹാര താണ്ഡവമാടി തിമർക്കുമ്പോൾ ദൈവത്തെ വിളിക്കുന്നവർക്ക് എന്തേ കഷ്ടതയും സഹനങ്ങളും ബാക്കി എന്നുള്ളത് ഒരു സ്വാഭാവികമായ ചിന്തയാണ്. കർത്താവിൻ്റെ കുരിശിൻ്റെ വഴി, ആ വഴിയിൽ യാത്ര ചെയ്യുവാൻ വിളിക്കപ്പെട്ടവരായ നാം ഓരോരുത്തരും കുരിശ് വഹിക്കുക മാത്രമല്ല, കർത്താവിനെ കുരിശ് ചുമക്കുവാൻ സഹായിച്ച ശിമയോനെ പോലെ ദൈവം നമുക്ക് ചുറ്റും നൽകിയിരിക്കുന്ന നമ്മുടെ അയൽക്കാരുടെ കുരിശുകൂടി താങ്ങി അവരെയും കൂട്ടി കർത്താവിൻ്റെ അടുക്കിലേക്ക് പോകുവാനുള്ള വിളിയാണ് ക്രിസ്ത്യാനിയുടെ വിളി. ഞാൻ ഒരു ക്രിസ്തീയ കുടുംബത്തിൽ, ഒരു പുരാതന കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് ക്രിസ്തു അനുയായി, അതായത് ക്രിസ്ത്യാനി ആവുന്നില്ല. ദൈവകൽപ്പനകൾ ഒരണു വ്യത്യാസമില്ലാതെ പാലിക്കുകയും മറ്റുള്ളവരെ സ്വന്തമായി കരുതി സ്നേഹിച്ച് അസൂയയോ പരിഭവമോ ഇല്ലാതെ കർത്താവിന് വേണ്ടി നമ്മുടെ ജീവൻ ത്യജിക്കാൻ തയ്യാറാകാനുമുള്ള മനസ്സ് കൈവരിക്കുമ്പോഴാണ് ഞാനും നിങ്ങളും ക്രിസ്ത്യാനി എന്ന പദത്തിന് അർഹരാകുന്നത്. അതല്ലെങ്കിൽ ക്രിസ്തുവിനെ തേടുന്നവരെന്നോ കുറേ ചടങ്ങുകൾ പെരുന്നാളുകളൊക്കെ തലമുറകളായി അർത്ഥമറിയാതെ അനുവർത്തിക്കുന്ന അന്ധവിശ്വാസികളായ മൂടുപണമണിഞ്ഞ ചെന്നായ്ക്കളോ ഒക്കെ ആവാം ഞാനും നിങ്ങളും. പാപികൾ ദൈവത്തെ തള്ളിപ്പറയുകയും നിഷേധിക്കുകയും ചെയ്യുന്നത് വ്യക്തമായി കാണുകയും അതേ ഓർത്ത് വിലപിക്കുകയും ചെയ്യുമ്പോഴും സങ്കീർത്തകൻ ഉറച്ചു വിശ്വസിക്കുന്നു, എൻ്റെ ദൈവം എല്ലാം കാണുന്നു, എല്ലാം കേൾക്കുന്നു എന്ന്. ദൈവം ഇടപെടും തീർച്ച. അതാണ് സങ്കീർത്തകൻ്റെ ബോധ്യം.
എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, കേൾക്കാൻ കഴിയാത്ത വിധം തമ്പുരാൻ്റെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. നമ്മുടെ പ്രവർത്തികളാണ് നമ്മെ ദൈവത്തിൽ നിന്ന് നാമായി അകറ്റിയിരിക്കുന്നത്. ദൈവം ഒരിക്കലും അകന്നു പോവില്ല, തൻ്റെ മക്കളെ വിട്ട് എങ്ങും പോവില്ല. തൻ്റെ മക്കളെ വിട്ട് എങ്ങും പോവാത്ത ആ പിതാവിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ധൂർത്തപുത്രൻ്റെ ആ ഉപമയിൽ കൂടിയാണ്. നാമാണ് മാനസാന്തരപ്പെട്ട് അവിടുത്തെ പക്കൽ മടങ്ങി ചെല്ലേണ്ടവർ. അനാഥർക്കും വിധവകൾക്കും അഭയമാണ് നമ്മുടെ ദൈവം എന്നും നമുക്ക് ദൈവബോധ്യത്തിൽ വചനത്തിൽ അടിസ്ഥാനമിട്ട് ദൈവം നീതിമാന്മാരെയും അനുതപിക്കുന്ന പാപിയെയും ഒരു കാലത്തും മറക്കുന്നില്ല, കൈവിടില്ല എന്ന ഉറപ്പോടെ ബോധ്യത്തോടെ ജീവിക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും വികാരങ്ങളും ആകുലതകളും ഒക്കെ തന്നെയാണ് സങ്കീർത്തകൻ ഈ അധ്യായത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. കുരിശിൻ്റെ വഴിയാണ് ക്രിസ്ത്യാനിയുടെ വഴി. ആ വഴി മുള്ളുകൾ നിറഞ്ഞതെങ്കിലും ചെന്നെത്തുക കർത്തൃസന്നിധിയിൽ മാത്രം. ആദിയും അന്തവുമായ ആൽഫയും ഒമേഗയുമായ നമ്മുടെ കർത്താവിൻ്റെ അടുത്ത് എത്തുന്ന വഴി നിഷ്കളങ്കതയുടെ വഴിയാണ്. കളങ്കപ്പെട്ട നമ്മുടെ ഹൃദയത്തെ തേച്ചു മിനുക്കുന്ന ദൈവിക പ്രക്രിയയിലൂടെ സമചിത്തതയോടെ നമുക്കും നീങ്ങാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങറിയുന്നല്ലോ. അവിടുന്ന് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ പരിഗണിച്ചുകൊണ്ട് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. തിരുച്ചോരയാൽ കഴുകി പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ആബാ പിതാവേ, അവിടുത്തെ ഹിതം ഞങ്ങളുടെ ജീവിതങ്ങൾ വഴിയായി നിറവേറുവാൻ അവിടുത്തെ വഴിയിൽ കൂടി മാത്രം ഞങ്ങളെ നടത്തണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ക്രിസ്തു സാക്ഷ്യമായി മാറുവാനും വിശുദ്ധിയിൽ ഞങ്ങളുടെ നല്ല ഓട്ടം പൂർത്തിയാക്കുവാനും അടിയങ്ങളെ, പാപികളായ അവിടുത്തെ മക്കളെ ഒരുക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.